ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani ഡൽഹിയിലെത്തി. പ്രധാനമന്ത്രി ഖത്തർ അമീറിനെ സ്വീകരിച്ചു. പ്രോട്ടോകോൾ മാറ്റിവെച്ച് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് ഖത്തർ അമീറിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, പ്രോട്ടോകോളൊക്കെ മാറ്റിവെച്ച് വിമാനത്താവളത്തിൽ നേരിട്ടെത്തി പ്രധാനമന്ത്രി ഖത്തർ അമീറിനെ സ്വീകരിച്ചു. സഹോദരന് ഇന്ത്യയിലേക്ക് സ്വാഗതമെന്നാണ് പിന്നീട് അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. നാളത്തെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ? എത്ര പ്രധാനപ്പെട്ടതാണ് ഈ സന്ദർശനം ഖത്തർ അമീറിന്റെ?
തീർച്ചയായും വിജയകുമാർ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സൗഹൃദം ഖത്തറുമായി കാത്തു സൂക്ഷിക്കുന്നതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി ഖത്തർ സന്ദർശിച്ച വേളയിലൊക്കെ തന്നെ പ്രത്യേക ബഹുമതിയൊക്കെ തന്നെ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് അദ്ദേഹം ഡൽഹിയിലെ വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാണ് ഖത്തർ അമീറിനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇരു നേതാക്കളും പരസ്പരം ആലിംഗനം ചെയ്ത സൗഹൃദം പങ്കുവെക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി തന്റെ എക്സ്പോസ്റ്റിൽ കുറിച്ചത്, സഹോദരൻ ഇന്ത്യയിലേക്ക് സ്വാഗതമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം ഫലപ്രദമായ ഒരു സന്ദർശനം ഇന്ത്യയിൽ ആശംസിക്കുന്നുവെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നാളെ ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയും സന്ദർശനവും ഒക്കെയുണ്ട്. അതിനായി താൻ കാത്തിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കുറിച്ചിട്ടുണ്ട്.
യെസ്
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ഖത്തർ അമീർ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ് രണ്ട് ദിവസത്തെ സന്ദർശനം. നാളെയാണ് നയതന്ത്ര ചർച്ചകൾ നടക്കുന്ന. പ്രധാനമന്ത്രി നാളെ ഖത്തർ അമീറുമായി ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ നടത്തും. ആ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.